എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ രാവിലത്തെ പരിപാടി എന്നാന്ന് ചോദിച്ചാൽ, നമ്മുടെ എക്സോഡസ് ഉണ്ടല്ലോ, എക്സോഡസ് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ നമ്മുടെ റോസയ്ക്ക് കൊടുക്കുന്നത് മസ്റ്റായിരിക്കണം. അല്ലെങ്കിൽ ഈ മുരടിപ്പും പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് വരും. അപ്പം നമ്മൾ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ ഇടയ്ക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും എക്സോഡസ് നല്ല റിസൾട്ടാണ്. അപ്പം നമ്മളിത് 15 ദിവസം കൂടുമ്പോൾ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇത് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒന്നുകൂടെ പറയാം അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. ഇതിൽ 1.5 മില്ലി അല്ലെങ്കിൽ 2 മില്ലി 2 ml എടുക്കുക. അതിൽ കൂടിപ്പോകരുത്. എന്നിട്ട് നമ്മൾ ഒരു കുപ്പിയിലേക്ക്, 1 ലിറ്ററിൻ്റെ ഒരു ബോട്ടിലുള്ള ഒരു കുപ്പിയിലേക്ക് ഒഴിച്ചിട്ട് ആദ്യം കുറച്ച് വെള്ളവും ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ കറക്റ്റ് 1 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ റോസയുടെ ഇലകളിലും തണ്ടുകളിലും ഒക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് ഏത് ചെടികൾക്കും സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ചെത്തിയാണ്, നല്ല കട്ട കുത്തി പൂക്കളുണ്ടായി നിൽക്കുന്നത് നിങ്ങൾ നോക്കിയേ, നല്ല പോലെ ഒത്തിരി കുതിച്ച് പൂക്കളുണ്ടാവുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിനൊക്കെ നല്ല ഫെർട്ടിലൈസർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച ബാംഗ്ലൂർ ബഡ് റോസാണ്. ഇതിൽ നല്ലപോലെ പൂക്കളുണ്ടാവുന്നുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് പൂക്കളിടുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോന്നിനും നല്ലപോലെ പൂക്കളുണ്ടാവാനായിട്ട് നമ്മൾ മാറി മാറി നല്ല നല്ല വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം ഓരോ റോസിനും നല്ല വളർച്ചയാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ ഞാനിപ്പം എല്ലാ വളങ്ങളും മാറി മാറി 15 ദിവസം കൂടുമ്പോൾ കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വേനൽക്കാല സമയത്ത് നമുക്ക് നല്ലവണ്ണം ഇതുപോലെ നല്ലപോലെ കട്ടകുത്തി പൂക്കളുണ്ടാവാനായിട്ട് നല്ലപോലെ നമ്മൾ വളം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടും. നമ്മുടെ റോസാ ചെടിയൊക്കെ നല്ലവണ്ണം വളം ആഗ്രഹിക്കുന്ന ചെടിയാണ്. നമ്മൾ പോട്ടിലൊക്കെ, അതായത് ചെടിച്ചട്ടിയിലൊക്കെ നട്ടേക്കുന്നതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വളം പ്രയോഗം ചെയ്യണം. 15 ദിവസം കൂടുമ്പോൾ മാത്രം ചെയ്താൽ മതി. നല്ലപോലെ നല്ല ഹെൽത്തി ആയിട്ടാണ് റോസകളെല്ലാം വരുന്നത്. എല്ലാത്തിലും നിറയെ മൊട്ടുകളും ഉണ്ട്, പൂക്കളും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ കാണാത്തവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കില്ല കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ അതുപോലെ ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോലെ. അപ്പോൾ ഈ ഒരു ഡിസംബർ മാസത്തിൽ നമ്മൾ നല്ല വളങ്ങൾ കൊടുക്കണം. അതായത് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് കൊടുക്കാനായിട്ട്. ഉള്ളിത്തൊലി, സവോളത്തൊലി അതൊക്കെ വെള്ളത്തിലിട്ട് നന്നായിട്ട് 2-3 ദിവസം പുളിപ്പിച്ചിട്ട് എക്സ്ട്രാ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാം. അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക, കഞ്ഞിവെള്ളം, പുളിച്ച കഞ്ഞിവെള്ളം, അതുപോലെ തന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെ പുളിപ്പിച്ച് നല്ലവണ്ണം പുളിപ്പിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് 2-3 ദിവസം വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ചെടികളിപ്പം നല്ല ഹെൽത്തി ആയിട്ടും എല്ലാത്തിലും പൂക്കളൊക്കെ ഉണ്ടായിട്ട് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ പൂക്കളുണ്ടാവും. അപ്പോൾ ഞാനിപ്പം വളം ഉണ്ടാക്കാനായിട്ട് എടുത്തേക്കുന്നത് നമ്മുടെ ഓട്സാണ്. ഓട്സും നല്ലൊരു വളമാണ് നമ്മുടെ ചെടികൾക്ക് കൊടുത്തു കഴിഞ്ഞാലായിട്ട്. അപ്പം നമ്മുടെ വീട്ടിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട് അതൊക്കെ നമുക്ക് പുളിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു അര ഗ്ലാസ് ഓട്സും എടുത്തിട്ടുണ്ട്. പിന്നെ ഏത്തപ്പഴത്തിൻ്റെ തൊലിയുമാണ് എടുത്തേക്കുന്നത്. ഇത് രണ്ടും കൂടെ ചേർത്തിട്ടുള്ളൊരു വളമാണ് ഞാൻ തയ്യാറാക്കുന്നത് കേട്ടോ.
ഈ ഏത്തപ്പഴത്തിൻ്റെ തൊലിയും ഓട്സും കൂടെ ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് നമുക്കിത് നമ്മുടെ അരി കഴുകിയ വെള്ളമാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് കഞ്ഞിവെള്ളത്തിലോ, അതായത് അന്നത്തെ കഞ്ഞിവെള്ളത്തിലാണെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പം അരി കഴുകിയ വെള്ളം എടുത്തുകൊണ്ട് അതിനകത്തേക്കാണ് ചേർക്കുന്നത്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഈ ഒരു അരി കഴുകിയ വെള്ളത്തിനകത്തേക്ക് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു 2-3 ദിവസം വെക്കാം. നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇതിലേക്ക് ഞാനൊന്ന് ബാഡ് സ്മെല്ലും കാര്യങ്ങളും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ശർക്കര പീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര നമ്മുടെ മണ്ണിലുള്ള സൂക്ഷ്മാണുക്കളെ വർദ്ധിപ്പിക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ശർക്കര പീസ്. നമ്മുടെ ഏത്തപ്പഴത്തിൻ്റെ തൊലിയൊക്കെ ആണെങ്കിലും നല്ലവണ്ണം പൂക്കളുണ്ടാവാനായിട്ട് സഹായിക്കുന്ന ഒരു ഘടകം തന്നെയാണ് ഈ ഏത്തപ്പഴത്തിൻ്റെ തൊലിയും അതുപോലെ തന്നെ നമ്മുടെ ഓട്സും ഒക്കെ കേട്ടോ. ഓട്സ് എന്ന് പറഞ്ഞാൽ പുതിയ നമ്മൾ പാക്കറ്റ് പൊട്ടിക്കുന്ന ഓട്സ് ഒന്നും വേണമെന്നില്ല. നമുക്ക് കുറച്ച് പഴകിയത്, കുറച്ച് നമ്മൾ വീട്ടിലിരുന്നിട്ട് മോശമായി പോയ ഓട്സൊക്കെ ആണെങ്കിലും മതി. അപ്പം ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ശർക്കര പീസ് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി, അതായത് നല്ല അടപ്പുള്ളൊരു പാത്രമായിരിക്കണേ, അല്ലെങ്കിൽ പ്രാണികളൊക്കെ കയറിയിട്ട് പ്രശ്നമാവും. അപ്പോൾ നന്നായിട്ട് അടച്ച്, ഞാനിപ്പോൾ ഒരു തൈര് ഒക്കെ മേടിക്കുന്ന ആ ഒരു ബോട്ടിലോട്ടാണ് ഒഴിച്ച് വെക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ചിട്ട് നമുക്ക് എവിടെയെങ്കിലും ഒത്തിരി വെയിലത്ത് കൊണ്ടുവെക്കണ്ട, ഒരു സൈഡിലോട്ട് തണലത്തോട്ട് എവിടെയെങ്കിലും മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇത് അവിടെ നിന്ന് 2-3 ദിവസം, ഒരു 3 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നല്ലപോലെ പുളിക്കും. ഈ പുളിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കൊടുക്കുവാണെങ്കിൽ ഒരുപാട് സൂക്ഷ്മാണുക്കൾ അതിനകത്തുണ്ടാവും. അപ്പോൾ അത് നമ്മുടെ ചെടികൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് നല്ലതായിട്ട് നേർപ്പിച്ചെടുക്കണം. ഇത് ഏകദേശം ഒരു 4-5 ലിറ്റർ വെള്ളത്തിൽ നമുക്ക് നേർപ്പിച്ചെടുക്കണം. നല്ല കട്ടിയായിട്ടുള്ള തിക്കായിട്ടുള്ള ഒരു ദ്രാവകമായതുകൊണ്ട് തന്നെ നല്ലപോലെ നേർപ്പിച്ചെടുത്താൽ മാത്രമേ നമുക്ക് ആ ഒരു ചെടിക്ക് നല്ല ഗുണം കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഒരു അരിപ്പയിലേക്ക് ആയിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും കുറച്ച് വേസ്റ്റും കാര്യങ്ങളും കൊണ്ട് പൊക്കോട്ടുന്ന രീതിയിലാണ് ഞാൻ അരിച്ചെടുക്കുന്നത്. അപ്പോൾ അരിച്ചെടുക്കുമ്പോൾ നല്ലതായിട്ടുള്ള രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു 4-5 ലിറ്റർ വെള്ളം നന്നായിട്ട് നേർപ്പിച്ചെടുക്കണം. അത് ഇരട്ടി വെള്ളവും ചേർത്ത് നല്ലപോലെ നേർപ്പിച്ചെടുക്കണം. നേർപ്പിച്ചെടുക്കാതെ ഒരിക്കലും നമ്മുടെ ചെടിക്ക് ഒരു വളവും നിങ്ങൾ കൊടുക്കരുത്. എന്നാൽ മാത്രമേ നമുക്ക് ആ കറക്റ്റ് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഏകദേശം ഇത്രയും ഉണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ 5 ലിറ്റർ വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് നേർപ്പിച്ചിട്ടാണ് ചെടികൾക്കെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ ഇത് കൊടുക്കേണ്ട സമയം എന്ന് വെച്ചാൽ നമ്മൾ രാവിലെയാണ് ഇത് കൊടുക്കേണ്ടത്, അല്ലാതെ വൈകുന്നേരം കൊടുക്കരുത്. വൈകുന്നേരം കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ചെടിക്ക് ആ ഒരു എന്താ വെച്ചാൽ ചെടികളുടെ വേരുകളുടെ ഒക്കെ അങ്ങ് പിടിച്ചിട്ടങ്ങ് വെള്ളം പിടിച്ചിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ചെടികൾ പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഞാൻ എപ്പോഴും വളം കൊടുത്താലും രാവിലെ കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇങ്ങനെ കൊടുക്കുന്നത് മൂലം രാവിലത്തെ വെയിൽ സൂര്യപ്രകാശമൊക്കെ കൊണ്ട് നമ്മുടെ ചെടി ആ വളമൊക്കെ വലിച്ചെടുത്തിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വരാൻ സഹായിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ രാവിലെ കൊടുക്കുക. എക്സോഡസ് ആണെങ്കിൽ രാവിലെ കൊടുക്കുക കേട്ടോ. ഞാൻ എക്സോഡസ് ഒക്കെ എപ്പോഴും രാവിലെയാണ് കൊടുക്കാറ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓരോ കപ്പ് വീതം ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല റിസൾട്ടായിരിക്കും. നമ്മുടെ റോസയിലൊക്കെ ഇതുപോലെ നല്ലവണ്ണം പൂക്കളുണ്ടാവാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ചെയ്തു നോക്കാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.